ഈ സമയം അഞ്ജലിയെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന സുഹേലും അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് ശക്തിയും ഈ വീട്ടിലെത്തുകയാണ്. അവിടെ എത്തുമ്പോഴാണ് അവർ അറിയുന്നത് അഞ്ജലിയുടെ മുത്തശ്ശി മരിച്ചുപോയ കാര്യം. ഇപ്പോൾ ഇതൊരു മരണ വീടായതുകൊണ്ട് ശക്തി സുഹേലിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു, മരണ വീടായതുകൊണ്ട് ആർക്ക് വേണോ എപ്പോഴും വേണോ കയറി ചെല്ലാം, അതുകൊണ്ട് നീ വേഗം ചെന്ന് അഞ്ജലിയെ കാണുകയും നിന്റെ സെന്റിമെന്റ്സ് വർക്കൗട്ടാക്കി അവളെ വളയ്ക്കാനും പറയുന്നു. ശക്തിയുടെ അടുത്ത് വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ മരണ വീട്ടിലെ കരച്ചിലൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരി വരുമെന്ന് പറഞ്ഞ് ശക്തി പുറത്തു തന്നെ നിൽക്കുന്നു. അങ്ങനെ സുഹേൽ ആ മരണ വീട്ടിലേക്ക് പോവുകയാണ് അഞ്ജലിയെ കാണാൻ വേണ്ടി. അഞ്ജലി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് സുഹേലിന് കാണാൻ കഴിയുന്നു. പക്ഷേ സുഹേലിനെ അഞ്ജലി കാണുന്നില്ല. ഈ സമയം പുറത്തു നിന്ന ശക്തിയെ ട്യൂബ് ലൈറ്റ് കെട്ടാൻ വന്നവർ കാണുന്നു. അവർ വിചാരിക്കുന്നു യവൻ വല്ല കള്ളനും മറ്റോ ആണോ. എന്നാൽ ചടങ്ങ് നടത്തേണ്ട കുഴിയെടുക്കേണ്ട ബംഗാളി വന്നില്ലല്ലോ എന്ന് വിചാരിച്ച് മെമ്പർ അങ്ങനെ ആലോചിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. അതാ നിൽക്കുന്നു ശക്തി. ശക്തിയാണ് ആ ബംഗാളി എന്ന് വിചാരിച്ച് ശക്തിയെ വിളിച്ചുകൊണ്ടുപോയി കുഴിയെടുക്കേണ്ട സ്ഥലം ശക്തിക്ക് കാണിച്ചു കൊടുക്കുന്നു. ശക്തിയാണെങ്കിൽ പേടിച്ച് ഒന്നും മിണ്ടുന്നുമില്ല. അങ്ങനെ സുഹൃത്തിന് പ്രണയിക്കാൻ കൂട്ടുവന്നവൻ മരണത്തിന് കുഴിയെടുക്കേണ്ട അവസ്ഥ വരുന്നു. ഈ